ഈ ന്യൂ ഇയർ വേളയിൽ എനിക്ക് തോന്നുന്നത് പ്രതീക്ഷയുടെ ഒരു കനലെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കാലമൽപ്പം കടന്നുപോയാലും നമുക്ക് നമ്മുടെ സന്തോഷങ്ങളിലേക്ക് തിരികെ നടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്.
મારુતિ બંગલો કોણે રે બનાયો?
നമ്മളിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിന് മുന്നിൽ. നമ്മളിപ്പോ കാമാത്തിപുര സ്ട്രീറ്റിലൂടെ പോയി. ഇന്ത്യയുടെ പടിഞ്ഞാറേ അതിര് റാൻ ഓഫ് കച്ചിലെ ടെന്റ് സിറ്റിയുടെ തന്നെ വജ്ര നഗരമെന്നറിയപ്പെടുന്ന സൂറത്തിന്റെ വജ്ര തലസ്ഥാനം. ഇത് ഭവാനി മണ്ഡപ്, അതായത് കൊലാപൂരിന്റെ ഹൃദയ ബാലഗംഗാധര തിലകിന്റെ വീടിന് മുന്നിലാണ്. ബാംഗ്ലൂരിലെ ഏറ്റവും ഒരു ഹാപ്പനിംഗ് പ്ലേസ് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇത് മഹാരാഷ്ട്രയിലെ നാസിക്. ഈ മേശയും ഈ കസേരയും ഉപയോഗിച്ചാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഡ്രാഫ്റ്റ് മുഴുവൻ അദ്ദേഹം എഴുതി തീർത്തത്. ചന്ദ്രന്റെ ശാപം കിട്ടിയ ദക്ഷ പ്രജാപതി ശാപമോക്ഷത്തിനായി ഇവിടെ ഹുബ്ലിയിലെ ഉങ്കാൽ നദിക്കരയിലിരുന്ന് പരമശിവനെ പ്രാർത്ഥിക്കുന്നു. 2008-2009 കാലം. അന്ന് ഞാൻ തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിക്കുന്നത്. നാട്ടിൻപുറത്ത് നിന്ന് ആദ്യമായി എൻട്രൻസ് എഴുതി ഗ്രാജുവേഷൻ ഇവാനിയോസിലെത്തിയതാണ്. അതുകൊണ്ട് തന്നെ അന്നോളം നാടും നാട്ടുപരിസരങ്ങളും നാട്ടിലെ ചെറു സിറ്റിയും മാത്രം കണ്ടിട്ടുള്ള എനിക്ക് ബസ് തമ്പാനൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലൊരു പേടി തുടങ്ങുകയായി. നാലാഞ്ചിറയ്ക്കുള്ള ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തിയാൽ ഞാൻ ഒന്ന് രണ്ട് തവണ സഹയാത്രികരോട് ചോദിക്കും, ഈ ബസ് നാലാഞ്ചിറ പോവോ, ഇതിന് ഇവാനിയോസിൽ സ്റ്റോപ്പുണ്ടോ എന്നൊക്കെ. ശേഷം എങ്ങാനും ഇറങ്ങാനുള്ള സ്ഥലം മാറിപ്പോയാലോ എന്നോർത്ത് ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു വെക്കും, ഇവാനിയോസ് എത്തുമ്പോൾ ഒന്ന് പറയണേന്ന്. ഇനി പുള്ളി എങ്ങാനും മറന്നുപോയാലോ, അതുകൊണ്ട് ഇടയ്ക്ക് തിരിഞ്ഞ് ഇവാനിയോസ് ഓർമ്മിക്കണേ എന്ന മട്ടിൽ അദ്ദേഹത്തെ നോക്കും. പക്ഷേ എനിക്കിന്നും ഓർമ്മയുണ്ട് ഞാനെന്നൊരു ചങ്ങാതിക്ക് എഴുതിയ കത്ത്. നാട്ടിൽ നിന്നും നാലാഞ്ചിറ എത്താൻ പേടിയുള്ള ഞാൻ ആ കത്തിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്: ഇന്ത്യ കാണണം. ഇന്ത്യ പല സംസ്കാരങ്ങളുടെ ഭാഷകളുടെ കൂടിച്ചേരൽ മാത്രമല്ല, ഇന്ത്യ പല കാലഘട്ടങ്ങളിൽ കൂടിയാണ് ജീവിക്കുന്നത്. മുംബൈയിൽ നിന്നും കൊൽക്കത്തയിലേക്കോ അഹമ്മദാബാദിലേക്കോ യാത്ര ചെയ്തെത്തിയാൽ നമുക്കത് മനസ്സിലാകും. ഇത് എഴുതിക്കഴിഞ്ഞ് ഞാനെന്ന ഭാവനയിൽ അമ്പരചുംബികൾ നിറഞ്ഞ മുംബൈയും ഒരിറ്റു പഴയ കെട്ടിടങ്ങൾ നിറഞ്ഞ നരച്ച ടെക്സ്ചറുള്ള കൊൽക്കത്തയും അഹമ്മദാബാദും സങ്കല്പിക്കുന്നുണ്ട്. പിന്നീട് അതങ്ങ് സ്വപ്നമായി തന്നെ മറവിയിലേക്ക് പോയി. ശേഷം PG കഴിഞ്ഞു. സാമൂഹ്യനീതി വകുപ്പിൽ കുഞ്ഞുങ്ങളുടെ മേഖലയിൽ 5 വർഷത്തോളം ജോലി ചെയ്തു. കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ, കുടുംബം, കുടുംബത്തിൽ ഒറ്റപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അന്നുവരെ മുന്നിൽ കാണാത്ത ജീവിതങ്ങളായിരുന്നു അവിടെ. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കഥകളാണെന്ന് പറയാറില്ലേ? അങ്ങനത്തെ കഥകളായിരുന്നു ആ കാലമൊക്കെയും. അതൊക്കെ ഓരോരോ ജീവിതങ്ങളും ജീവിത പാഠങ്ങളുമാണെന്ന് എനിക്ക് മനസ്സിലായ കാലം. ശരിക്കും അത്തരം അനുഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മളും അതിനൊപ്പം ഇവോൾവ് ചെയ്യില്ലേ? എന്തായാലും ആ കാലഘട്ടത്തിലാണ് ജീവിതത്തിൽ ചില പ്രതിസന്ധികളും കൊറോണയും ഒക്കെ വരുന്നത്. അപ്പോൾ കുഞ്ഞിനെ നോക്കാനായിട്ടൊക്കെ ജോലിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. അന്ന് ചില സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞാണ് ഞാനും യൂട്യൂബിലേക്ക് കടക്കുന്നത്. അന്നെന്നുള്ള വല്ല വാർത്തകളോ സിനിമാ ന്യൂസോ ഒക്കെ ഇടാമെന്നേ അന്ന് കരുതിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് സിൽവർ സ്ക്രീൻ എന്ന് പേരിട്ടത് പോലും. പക്ഷേ അത്തരം വാർത്തകൾ ഒന്ന് രണ്ടെണ്ണം എഴുതുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും മടുപ്പ് തോന്നി തുടങ്ങി.
ഇവിടെ മറ്റൊരിടം കണ്ടെത്തണമെന്ന ചിന്തയിലാണ് ഇഷ്ടമായ മനുഷ്യരുടെ കഥകൾ എഴുതി നോക്കാമെന്ന് ചിന്തിച്ചത്. പരിചിതരായ മനുഷ്യരുടെ പരിചയമില്ലാത്ത കഥകൾ എഴുതാമെന്നതായിരുന്നു പ്ലാൻ. ഇന്ന് അത്തരം കഥകൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രമല്ല, മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ പോലും നിറയെ കാണാം. പക്ഷേ 2019-20 കാലത്ത് മലയാളത്തിൽ അത്തരം എഴുത്തൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായി ഗൗരവമായി എഴുതുന്നത് AR റഹ്മാന്റെ കഥയാണ്. മണിക്കൂറിൽ 7000 മനുഷ്യർ അത് കാണുന്ന ഒരു ഗ്രാഫൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. കുറേ നല്ല കമൻറ്റുകളും. ശേഷം രേഖ, പ്രിയങ്ക ചോപ്ര, മഞ്ജു വാര്യർ തുടങ്ങി എനിക്ക് പ്രിയമായ മനുഷ്യരുടെ കഥകളൊക്കെ എഴുതാൻ തുടങ്ങി. സജീവമായ കമൻറ്റ് ബോക്സും എൻ്റെ ശബ്ദം ഇഷ്ടപ്പെടുന്ന കുറേ മനുഷ്യരുമൊക്കെയായി നമ്മൾ സജീവമായിരുന്നു ആ കാലത്ത്. അന്ന് കുറേ ജീവിതങ്ങൾ, പ്രണയങ്ങൾ, കഥകൾ ഇതൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മൊണോട്ടണസായ എഴുത്ത് വയ്യെന്നും ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നും എനിക്ക് തോന്നിത്തുടങ്ങി. അന്നും എൻ്റെ മനസ്സിൽ കൃത്യമായൊരു ആഗ്രഹമുണ്ട്, ഒരു പ്ലാനുണ്ട്. അതെന്തെന്നാൽ നമ്മൾ ഈ പറഞ്ഞ മനുഷ്യരുടെയൊക്കെ നാടുകളിലേക്ക് യാത്ര ചെയ്യണം. അവർ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ അവരിപ്പോൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ പോയി അവരുടെ കഥകൾ പറയണം. എല്ലാം ഒത്തുവരുന്നതും കാത്തിരുന്നാൽ ഒന്നും നടക്കില്ല. ആ തിരിച്ചറിവിലാണ് ഈ ഡിസംബറിൽ ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറകെ ഇറങ്ങിയത്. ഗാന്ധിജിയും തിലകും അംബേദ്കറും ഒക്കെ ജനിച്ചു വീണ നാടുകൾ കാണണം. ധാരാവിയും കാമാത്തിപുരയും കാണണം. മറുപുറത്ത് ഷാറൂഖ് ഖാന്റെ മന്നത്തും സൽമാന്റെ ഗാലക്സി അപ്പാർട്ട്മെന്റും അംബാനിയുടെ ആൻലിയയും കാണണം. മുംബൈ ടാക്സിയിലും സബർബൻ ട്രെയിനിലും യാത്ര ചെയ്യണം. കസ്തൂർബ ഗാന്ധി മരിച്ചു കിടന്ന ആഗാഖാൻ പാലസും അവർ അമ്മയായി വാണ സബർമതി ആശ്രമവും കാണണം. തുടങ്ങി ഒരു കൂട്ടം ആഗ്രഹങ്ങളുമായി യാത്ര ചെയ്തത് ഈ കഴിഞ്ഞുപോയ വർഷത്തിലായിരുന്നു. അതിനിടയിൽ എപ്പോഴോ, കൃത്യമായി പറഞ്ഞാൽ ഗുജറാത്തിലെ നെടുനീളൻ കൃഷിപ്പാടങ്ങൾ കടന്ന് ഒരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും തോന്നി, നാഷണൽ എക്സ്പ്രസ് വേയിൽ നിന്നും ഒന്ന് തെറ്റി കുറച്ചു ദൂരം പിന്നിടുമ്പോഴേക്കും കാഴ്ചകളാകെ മാറിപ്പോകുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഓർത്തു, ഇന്ത്യ പല ഭാഷയിലും സംസ്കാരത്തിലും മാത്രമല്ല പല കാലഘട്ടങ്ങളിൽ കൂടിയാണ് ജീവിക്കുന്നത്. 18-19 വയസ്സിൽ ഇങ്ങനെ ഞാൻ കണ്ട സ്വപ്നം കൂടിയാണ് ഈ യാത്ര. ആ കഥകളാണ് എനിക്കിനി പറയാനുള്ളത്. കാലമൽപ്പം തെറ്റിയാലും സന്തോഷമുള്ള ഇടങ്ങളിലേക്കൊക്കെ നമുക്ക് നടക്കാനാവുക തന്നെ ചെയ്യും. സ്വപ്നങ്ങൾ തിരികെ പിടിക്കാൻ, സ്വന്തം സന്തോഷങ്ങളിലേക്ക് നടക്കാൻ ഈ പുതുവർഷത്തിൽ എല്ലാവർക്കും സാധിക്കട്ടെ. ആശംസകൾ.